ഡോക്ടർമാരുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് പത്തംഗ ദൗത്യ സംഘത്തെ രൂപീകരിക്കാൻ സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ആ, ആർ രാധാകൃഷ്ണൻ തുടരുന്നുണ്ട് വിവരങ്ങൾ നൽകാനായി. രാധാകൃഷ്ണൻ, ഈ ആൾക്കൂട്ട ആക്രമണവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് സുപ്രീം കോടതി പറഞ്ഞത്?
ആൾക്കൂട്ട ആക്രമണവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി നടന്ന സംഭവങ്ങൾ അത് ഏതെങ്കിലും വിധത്തിൽ ഒരു പെട്ടെന്നുണ്ടായ ഒരു ഈ പ്രതിഷേധത്തിന്റെ ഭാഗമാണ് എന്ന നിരീക്ഷണത്തെ സുപ്രീം കോടതി അംഗീകരിക്കുന്നില്ല. മറിച്ച് അത് ഒരു ക്രൈം സ്പോട്ടാണ്. ആ ക്രൈം സ്പോട്ടിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള തെളിവുകൾ പിന്നെയും ഉണ്ടാകേണ്ടതായിട്ട് ഉണ്ട്. അത് കണ്ടെത്തുക എന്നുള്ളത് പോലീസിന്റെ ചുമതലയായിരുന്നു. അങ്ങനെയുള്ള ക്രൈം സീൻ അത് സംരക്ഷിക്കുക എന്നുള്ളത് പോലീസിന് സി ആർ പി സി തന്നെ പോലീസിനെ ബാധ്യസ്ഥമാക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. നിലവിലുള്ള സാഹചര്യത്തിൽ ഈ നടപടിക്രമങ്ങൾ കൃത്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ പോലീസിന് അതുകൊണ്ട് തന്നെ വലിയ വീഴ്ചയാണ് സംഭവിച്ചിരിക്കുന്നത്. ആ വീഴ്ച ആശുപത്രി സംരക്ഷിക്കാതിരുന്നു, അഥവാ ഈ അടിച്ചു തകർത്തവർക്ക് എതിരെ അവരെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിച്ചില്ല എന്നതിനൊപ്പം ഇത് ക്രൈം സീനാണ് എന്ന ബോധ്യത്തോടു കൂടി നടപടികൾ കൈക്കൊണ്ടില്ല എന്നുള്ളതും കോടതി വ്യക്തമാക്കി.
ശരി,
നില
ആ ആർ രാധാകൃഷ്ണ ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. കൊൽക്കത്തയിലെ യുവ ഡോക്ടറുടെ കൊലപാതകത്തിൽ കർശനമായ ഇടപെടലാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഡോക്ടർമാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ ദേശീയ തലത്തിൽ തന്നെ ഒരു ദൗത്യ സംഘത്തെ രൂപീകരിക്കുകയാണ്. ഡോക്ടർമാരടക്കം വിദഗ്ധരടങ്ങിയ ഒരു സമിതിയായിരിക്കും ഇത്. ആഭ്യ ക്യാബിനറ്റ് സെക്രട്ടറി അടക്കം ഇതിൽ അംഗങ്ങളായിരിക്കുമെന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. കൂടാതെ പോലീസിനും രൂക്ഷ വിമർശനമാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്.